ഇതൊരു 2 കിലോ ചിക്കൻ ഉണ്ട്. അത് നമുക്ക് വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് നാളികേരം ഞാനൊരു അരമുറി, അത്ര വലിപ്പമുള്ള അല്ല കേട്ടോ, അത് ചെറിയ ടൈപ്പ് തന്നെ. അതിൻ്റെ ഒരു അരമുറി ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വറുക്കാനായിട്ട് പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ ഇട്ട്, പിന്നെ 2 ഏലക്കായ, 2 കരയാമ്പൂ, പട്ട, തക്കോല ഇത് ഇട്ടിട്ട് ഞാനൊന്ന് ആദ്യമാക്കാണ്. അതിന് ശേഷം നമുക്ക് ഇതൊന്നായി വരുമ്പോൾ നമുക്ക് നാളികേരം ഇട്ട് വറുത്തെടുക്കാം. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ചൂടായി വന്നത് നമുക്കിതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 3 സബോള അത്യാവശ്യം വലുപ്പമുള്ള തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ആയി വരട്ടെ. ഇത് നമുക്ക് ഇതിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി, അതുപോലെ തക്കോലം, കറുവാപ്പട്ട, ഏലക്കായ, കരയാമ്പൂ ഇതൊക്കെ ആയി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് വറുക്കാനുള്ള നാളികേരം ഇട്ട് കൊടുക്കുമ്പോൾ അത് നമുക്ക് വറന്ന് മതി. നന്നായി ചുവന്നുള്ളി ഒരു 5-6 ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും ഇതൊക്കെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ വറുത്ത് വയ്ക്കുമ്പോൾ. അതാണ് ഞാൻ ഇതിനെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചത്. അതൊക്കെ ചാറ് നല്ല കുറുതായിരിക്കുകയും ചെയ്യും. ഇതിനൊരു വറുത്തിടുമ്പോൾ ഒരു മണം കൂടുതലാണ് വറുത്തരച്ച് കഴിഞ്ഞാൽ. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ അതിൽ കിടന്നിട്ട് മൊരിഞ്ഞിട്ട് ഇത് നാളികേരം മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് വറുത്ത് അതിൽ ലാസ്റ്റ് ചേർക്കണം. അത് അപ്പോൾ അങ്ങനെ നമ്മൾ പരമ്പരാഗതമായിട്ട് പണ്ട് ചെയ്യുന്ന കറിയാണ്.
അപ്പോൾ അത് വറുത്ത് വരട്ടെ, സവോളായി വരട്ടെ. ഇത് ഞാൻ ഉപ്പൊക്കിട്ടിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വഴന്ന് വന്നിട്ട് ഒന്ന് മൊരിഞ്ഞാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതങ്ങനെ ആയി വരട്ടെ. ഇതിപ്പോൾ ഞാൻ ആയി വന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാം. സവോള ഒരു ഇതായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്നുകൂടി വഴന്ന് വരട്ടെ. ഇതിൻ്റെ പച്ചമണം പോണവരെ ആ വെളുത്തുള്ളിയൊക്കെ നന്നായി വേവണം അതിൽ കിടന്നിട്ട്, അല്ലെങ്കിൽ ആ വെളുത്തുള്ളിയുടെ കുത്ത് ഉണ്ടാവും. അപ്പം അത് നന്നായി വേവട്ടെ. സവാള ഒരുവിധം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടി നന്നായി വരട്ടെ. ഇതിൻ്റെ പച്ചമണം പോയി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇത് 3 തക്കാളി ഉണ്ട്, ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയായി വന്നിട്ടുണ്ട്. നന്നായി ഉടഞ്ഞ് വരണ പോലെ അപ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ആദ്യം ഉള്ളത് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. ഇതിൽ ഒരു 3/4 ടീസ്പൂണ് ഗരം മസാല, ഒരു ചെറിയ സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. ഇപ്പം ഞാനിതിൽ മസാല അരക്കണേൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊരു 3/4 ടീസ്പൂൺ ആക്കിയത്, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഇടാം. ഞാൻ നാളികേരം വറുത്തരയ്ക്കുമ്പോൾ അതിൽ തക്കോലം എല്ലാതും ചേർക്കുന്നുണ്ട് മസാല. അപ്പം ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടിയിലെടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് നാളികേരം ചൂടായി വരുമ്പോൾ അതരച്ച് വറുത്ത നാളികേരം ചേർക്കാം. അടച്ച് വെച്ചിട്ട് അതൊന്നിരുന്ന് വേവട്ടെ. ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷെ അതിലേക്ക് ഞാൻ ഈ ഒരു ഐറ്റം കൂടി ചേർത്തു.
നാളികേരം വറുത്തരച്ച് ചേർക്കുന്നുണ്ട്. ഇതൊരു നാടൻ ശൈലിയാണ്, നല്ല രസമാണ്. നമ്മളിപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെയാണ് കറി ഞങ്ങളുടെ വീട്ടിലൊക്കെ വെക്കും. നല്ല ടേസ്റ്റാണ് അതിൻ്റെ ചാറിനൊക്കെ, നല്ല കുറുകായി. ഉപ്പൊക്കെ നോക്കണം ഈ സമയത്ത്. ശരിയാണ്, നല്ല കറിയാണ്. അപ്പോൾ ഒരു വട്ടം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.